കേറി വാടാ മക്കളെ, കേറി വാ.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഞാൻ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ചെയ്യുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഷഹബാസ്, അതായത് thamarasseryയിൽ ആറ് പേരടങ്ങുന്ന കുറ്റവാളി കൂട്ടങ്ങൾ, അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവന്മാരാണ്, ഇവന്മാർ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് ഷഹബാസ് എന്ന് പേരുള്ള കുഞ്ഞനുജന്റെ തലയോട്ടി പൊട്ടുകയും അത് മരണകാരണമാവുകയും ചെയ്തൊരു വിഷയം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഈ പറയുന്ന പ്രതികളുടെ അച്ഛനും അമ്മയും എല്ലാം ഭയങ്കര പിടിപാടുള്ളവരായതുകൊണ്ടും സർക്കാർ അനുഭാവികളായതുകൊണ്ടും എസ് എഫ് ഐ പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകളോ അല്ലെങ്കിൽ നമ്മുടെ പിണറായി സർക്കാർ പോലോ ഒരു വാക്കുപോലും അതിനെപ്പറ്റി മിണ്ടുകയോ അല്ലെങ്കിൽ പ്രതികൾക്കെതിരെ ആക്ഷൻ എടുക്കുമെന്നുള്ളൊരു അഭിപ്രായം പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ ഇരിക്കെ ഈ കേസ് എട്ടാം തീയതി ഹർജി പരിഗണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എട്ടാം തീയതി ഹർജി പരിഗണിക്കാനുള്ളത് വീണ്ടും അത് നീട്ടിവെച്ചു. അതിനുശേഷം അത് പതിനൊന്നാം തീയതിയിലേക്ക് വിധി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വിധി വന്നു. വിധി വന്നത് എങ്ങനെയെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. ഇവർ ജാമ്യാപേക്ഷ കൊടുത്ത വിഷയങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ, ഞങ്ങൾ നല്ലതായിട്ട് പഠിക്കുന്ന പിള്ളേരാണ്, ഞങ്ങൾക്ക് പുറത്തു പോയാൽ നന്നായിട്ട് പഠിക്കാൻ സാധിക്കണം, ഞങ്ങളുടെ കുടുംബ പശ്ചാത്തലമൊക്കെ നല്ലതാണ്, അതിൽ വേറെ മോശപ്പെട്ട കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും വലിയ പിടിപാടുള്ള ആളുകളാണ്. അപ്പോൾ ഈ പറയുന്ന കുറ്റവാളികളെ ഇറക്കാനായിട്ട് ജുവനൈൽ ഹോമിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ പറഞ്ഞ പോലെ ഇവരുടെ കുടുംബ പശ്ചാത്തലം നല്ലതാണ്, ഇവർ പഠിക്കുന്ന പിള്ളേരാണ്, അവർക്ക് പഠിക്കാൻ സാധിക്കണം, ഇനി പഠിക്കണം, അവർക്ക് സ്വാതന്ത്ര്യം, അവരുടെ സ്വാതന്ത്ര്യമല്ല പഠിക്കുക എന്നുള്ളത് അത് വേണം. ഷഹബാസിന് ഈ പറയുന്ന സ്വാതന്ത്ര്യമൊന്നും ഇല്ലായിരുന്നു, അവൻ ഈ കേരളത്തിലുള്ളതല്ല, അല്ലെങ്കിൽ അവൻ ഈ ലോകത്തെ ഉള്ളതല്ല, അവൻ മരിക്കേണ്ടവനായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ പറയുന്ന കുട്ടി കുറ്റവാളികൾ ഈ പറയുന്ന രീതിയിൽ സംസാരിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഇവരുടെ മാതാപിതാക്കൾ അതിനുവേണ്ടി സംസാരിക്കുന്നത്. അപ്പം ഷഹബാസിൻ്റെ അച്ഛൻ്റെ ആ ഒരു ഹൃദയവേദന നമ്മൾ കണ്ടതാണ്. എൻ്റെ മകൻ ആറടി മണ്ണിലാണ് ഇപ്പോഴും ഉറങ്ങുന്നത്. ആ സമയത്ത് അവരവരുടെ ഈ പറഞ്ഞ കൊലയാളികളെ കൊണ്ടുപോകാനായിട്ട് ആഹ്ലാദത്തോടെ വന്നിരിക്കുകയാണ്. ഞങ്ങൾ പലപ്പോഴും പുറത്തു പോകുന്ന സമയത്ത് ഈ കൊലപാതകികളുടെ അച്ഛനും അമ്മയും എല്ലാവരും നമ്മളെ നോക്കി എന്തൊക്കെയാണ് അവർ നേടിയ പോലെയൊക്കെയാണ് ചിരിക്കുക, കളിക്കുക, അല്ലെ കളിയാക്കി സംസാരിക്കുക എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഒരച്ഛൻ്റെ ആത്മവേദന നമുക്ക് ആ വാക്കുകളിലെല്ലാം കാണാൻ സാധിക്കുമായിരുന്നു. ആ അച്ഛൻ്റെ തോറ്റു കൊടുക്കത്തില്ല, നമ്മുടെ ഈ നാട്ടിലെ തന്തയില്ലായ്മയ്ക്കെതിരെ പോരാടും, അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിലെ സർക്കാർ ഈ രീതിയിൽ പെരുമാറിയാലും ആൾക്ക് നമ്മുടെ കോടതിയിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. ആ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം കോടതിയും അദ്ദേഹത്തിനോടൊപ്പം തന്നെ നിന്നു. ആ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കുറ്റവാളികൾക്ക് ജാമ്യ ഹർജി എന്നുള്ളത്, കുറ്റവാളികളുടെ ജാമ്യ ഹർജി കോടതി തള്ളുകയും ചെയ്തു. അപ്പം നമുക്ക് ആ ഒരു വാർത്ത ആദ്യം കണ്ടു നോക്കാം. ശുഭകരമായ വാർത്ത തന്നെയാണ്. കാരണം ഷഹബാസ് എന്ന് പറയുന്ന ആ കുഞ്ഞനുജന് നീതി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഇവരിനിയും വേറെ മേൽക്കോടതിയിലൊക്കെ പോയിട്ട് വേണമെങ്കിൽ ജാമ്യാപേക്ഷ കൊടുക്കാം. കാരണം ഇതുപോലെ പിടിപാടുള്ള ആളുകളായതുകൊണ്ടും സർക്കാരിന് വേണ്ടപ്പെട്ട ആളുകളായതുകൊണ്ടും ഒരു പക്ഷേ അവർക്ക് വിധി അനുകൂലമായിട്ട് വരാം. അപ്പം നമുക്ക് ആ വാർത്ത ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ഷഹബാസ് വധക്കേസിൽ കുറ്റാരോപിതരായ ആറ് വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു എന്ന വാർത്ത പുതുതായി വരുന്നു. ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. കേസിൽ കുറ്റാരോപിതരായ ആറ് വിദ്യാർത്ഥികൾ ജുവനൈൽ ഹോമിൽ റിമാൻഡിൽ കഴിയുകയാണ് നിലവിൽ. അഖില സി പി നൽകും വിവരങ്ങൾ. അഖില, നേരത്തെ ഈ ജാമ്യാപേക്ഷയിലുള്ള വാദങ്ങളൊക്കെ തന്നെ പൂർത്തിയായിരുന്നു. ഇപ്പോൾ ജില്ലാ സെഷൻസ് കോടതി ആ ജാമ്യാപേക്ഷ തള്ളുമ്പോൾ എന്തൊക്കെ മുഖവിലക്കെടുത്തിട്ടുണ്ട് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ച്?
പ്രജീഷ്, പ്രധാനമായും ഈ മാസം മൂന്നിനാണ് ഈ പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായത്. രണ്ട് തവണ മാറ്റിയിരുന്നു. അതിൽ ഇന്നാണ് ജാമ്യാപേക്ഷ തള്ളി ഒരു വിധി ഇന്ന് കോടതി പുറപ്പെടുവിപ്പിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട പല നിരീക്ഷണങ്ങളും കോടതി നടത്തുന്നുണ്ട്. കാരണം ഈ കുട്ടികളുടെ ഈ കുട്ടികളെ പുറത്തിറക്കിയാൽ അല്ലെങ്കിൽ അവർക്ക് ജാമ്യം നൽകിയാൽ അതൊരു തെറ്റായ സന്ദേശം സമൂഹത്തിന് നൽകുമെന്നാണ് ഈ കുടുംബം പ്രധാനമായും വാദിച്ചത്. മാത്രമല്ല, ഇത്തരത്തിൽ ഈ ഈ പറയുന്നത് പോലെ പ്രതികൾ ഈ ആസൂത്രണമായി നടത്തിയ ഒരു കൊലപാതകമായിരുന്നു. കാരണം നെഞ്ചക്കുൾപ്പെടെയുള്ള ആയുധങ്ങൾ കയ്യിൽ കരുതിയാണ് ഷഹബാസിനെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ട്യൂഷൻ സെന്ററിൽ എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ കുറ്റവാളിയുടെ മനസ്സാണ് ഈ കുട്ടികൾക്ക് എന്നുള്ള സുപ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ ഈ കോടതി നിരീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ നിർഭയ കേസിലെ സുപ്രധാനപ്പെട്ട വിധി, സുപ്രീം കോടതി വിധിയും ഇതിനോടൊപ്പം തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ ഈ കൊല്ലണം എന്നുള്ളൊരു ഉദ്ദേശം പ്രതികളുടെ ഭാഗത്തു നിന്നുണ്ടായി. നെഞ്ചക്കുൾപ്പെടെയുള്ള മാരകായുധങ്ങൾ കണ്ടെത്തിയ പ്രതികൾ ഉപയോഗിച്ചിരുന്നു. മാത്രമല്ല, ഈ ആൾ ഈ നമുക്ക് അവരുടെ ഇൻസ്റ്റാഗ്രാം ചാറ്റുകളും പുറത്തു വന്നതാണ്. കാരണം ആൾക്കൂട്ട കൊലപാതകമാണെങ്കിൽ അത് പെട്ടെന്ന് രക്ഷപ്പെടുമെന്നുള്ള കാര്യങ്ങളെല്ലാം അവരുടെ സംഭാഷണത്തിൽ നിന്നുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളുടെ ക്രിമിനൽ മനസ്സ് വ്യക്തമാണ് എന്നാണ്.
എന്തിനാണ് റിപ്പോർട്ടർ ഈ പറയുന്ന രീതിയിൽ കുട്ടികൾ കുട്ടികളെന്ന് പറയുന്നത്? ഇവന്മാരെ തന്തയ്ക്ക് മുൻപുണ്ടായവരെന്ന് തന്നെ വിളിക്കാം, അതിനപ്പുറത്തേക്ക് വിളിക്കാൻ വാക്കുകളൊന്നുമില്ല, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ മാധ്യമങ്ങൾക്കത് വിളിക്കാൻ പറ്റത്തില്ല. പക്ഷേ ക്രിമിനലുകളെന്ന് എന്തുകൊണ്ട് വിളിച്ചുകൂടാ? ഞാൻ കൈരളി ടി വിയിലൊരു വാർത്ത കണ്ടു. ആ വാർത്തയിൽ അവതാരിക അങ്ങ് മെഴുകുകയാണ് കുട്ടികൾ കുട്ടികൾ കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവനെ ഒന്നും കുട്ടികളുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റത്തില്ല. ഇവന്മാർ ചെയ്തത് ആസൂത്രിതമായിട്ടുള്ള കൊലപാതകമാണ് ചെയ്തിരിക്കുന്നത്. അതിനെതിരെ നമ്മുടെ സർക്കാർ എന്തെങ്കിലും സംസാരിച്ചാലല്ലേ പോലീസുകാർ അല്ലെങ്കിൽ കോടതി ആ രീതിയിൽ ആക്ഷൻ എടുക്കുകയുള്ളൂ. പക്ഷേ കോടതി നല്ല രീതിയിൽ തന്നെ നോക്കിയും കണ്ടും കാര്യങ്ങൾ വിധിച്ചു. നമ്മുടെ സർക്കാരിന് ഇപ്പോഴും ഈ ഒരു കാര്യത്തിൽ മിണ്ടാട്ടമില്ല എന്നുള്ളത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളിലും സർക്കാർ മുന്നിലാണെന്ന് പറയുമ്പോഴും എല്ലാ കാര്യങ്ങളിലും സർക്കാർ ജനങ്ങളോടൊപ്പമാണെന്ന് പറയുമ്പോഴും ഷഹബാസിൻ്റെ വിഷയത്തിൽ മാത്രം ഷഹബാസിൻ്റെ കൂടെ ഇല്ല ഈ പറയുന്ന നമ്മുടെ സർക്കാർ. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ നമ്മുടെ സർക്കാർ അങ്ങോട്ടേക്ക് ചെല്ലാത്തത്. സർക്കാരിന് കുറച്ചുകൂടി പ്രീതി പറ്റാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സർക്കാർ ആദ്യം ഓടിയെത്തും. എണീറ്റടക്കാൻ പോലും വയ്യാത്ത പിണറായി വിജയൻ സഖാവ് പോലും ആദ്യം എത്തും. പക്ഷേ ഈ ഒരു വിഷയത്തിൽ സർക്കാരിൻ്റെ മൗനം അത് നമുക്ക് കണ്ടാലേ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ മൗനം പാലിക്കുന്നതെന്നും ഇതിൽ ഈ പ്രതികൾക്കുള്ള ഹോൾഡ് എന്താണെന്നുള്ളത്. അതായത് ഈ കൊലപാതകം ആസൂത്രിതമായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറിയാൻ സാധിക്കും. ആ തെളിവുകളെല്ലാം പുറത്തു വന്നതാണ്. എന്നിട്ട് ഈ തെളിവുകളൊന്നും അത് വെറും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ആ വീട്ടുകാരുടെ ഒരു സമീപനവും നമ്മുടെ പോലീസുകാരുടെയും അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന സർക്കാരിൻ്റെയൊക്കെ ഒരു സമീപനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ വാർത്ത, അതായത് അന്ന് ഇവർ ഈ ഷഹബാസിനെ കൊല്ലുന്നതിന് മുൻപ് പ്ലാൻ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനിവിടെ എന്തായാലും ഒന്ന് പ്ലേ ചെയ്യാം. എല്ലാവരും അത് കണ്ടിട്ടുള്ളതാണ്, പക്ഷെ കാണാത്ത ആളുകളൊന്ന് കണ്ടോട്ടെ. അതായത് ഈ കുട്ടികളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവന്മാരുടെ തനി സ്വഭാവം എന്തായിരുന്നു എന്നുള്ളത് കേരളത്തിലെ എല്ലാ ജനങ്ങളും അറിയണം. ഇനി ഇവന്മാർ പുറത്തിറങ്ങിയാലും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ആരെങ്കിലും അങ്ങ് തല്ലി കൊന്നേക്കുക, വീട്ടുകാരുടെ മുന്നിട്ട് തന്നെ കൊന്നു കളഞ്ഞാൽ മതി. കാരണം ആ വേദന ആ വീട്ടുകാർ അറിയണം. ഈ പറയുന്ന ഷഹബാസിൻ്റെ അച്ഛനും അമ്മയും, ആ അമ്മ ഇപ്പോഴും ആ ഒരു ഷോക്കിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല എന്നാണ് ഷഹബാസിൻ്റെ അച്ഛൻ പറഞ്ഞത്. ആ ഒരു അതേ വേദന തന്നെ, ആ ഒരു മനോവിഷമം തന്നെ അവരുടെ അച്ഛനും അമ്മയും അറിയട്ടെ. മക്കളെ ഇങ്ങനെ വളർത്തിപ്പോയതിൽ അവരൊന്ന് പശ്ചാത്തപിക്കട്ടെ. ആറെണ്ണവും തീരണം, ആറെണ്ണം നരകിച്ച് ഈ റോഡിൻ്റെ നടുവിൽ കിടന്ന് മരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് തന്നെയാണ് കേരളക്കാരെ ഒന്നാകെയുള്ള ജനങ്ങളുടെ ആഗ്രഹവും, അത് തന്നെ നടക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഈ കുറ്റവാളികളുടെ പ്ലാന് നമുക്കൊന്ന് കേട്ടോ. ഇൻസ്റ്റഗ്രാം ചാറ്റാണ്, അത് നമുക്കൊന്ന് പ്ലേ ചെയ്യാം.
മോനെ, എല്ലാം കഴിഞ്ഞില്ലേ?
പിന്നെ എനിക്ക് ഷഹബാസിനെ പറഞ്ഞില്ലേ, ഷഹബാസ് എനിക്ക് താങ്ങുന്ന എനിക്ക് താങ്ങുന്നല്ല എനിക്ക് പറയണ്ടി, എനക്കൊന്നും ഇല്ലാന്ന് തന്നെ പറയണ്ടി. ഇവൻ എന്തേ തടവന് തല്ലൊന്നും അറിയൂലേ? ഏഹ് ഞാൻ ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ട് തന്നെയല്ലോ ഓനെ. ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് കൊടുത്ത് കണ്ണിന് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായിട്ട് ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അ- അരിഞ്ഞു വയ്ക്കില്ലാണ്ട്. ഒന്ന് വാണെന്ന് വെച്ചപ്പോൾ തല്ലിനോ ചത്തു പോയി. എന്തേ തടവൻ ഒന്നുമില്ല ഓനൊന്നും. ഞങ്ങളൊരു അഞ്ചാള്, ഏഹ് ഓല് പരുന്തറമ്പ് സ്കൂള് മറ്റേ എം ജെക്കാർ എല്ലാവരും ഒരു അമ്പത് ആൾക്കാർ, മുപ്പത് മുപ്പത് നാൽപ്പത് അമ്പതില്ല മുപ്പത് നാൽപ്പത് ആൾക്കാർ. ഞങ്ങളൊരു അഞ്ചാൾ. എന്തേത് കിട്ടലൊക്കെ കിട്ടി.
കണ്ടില്ലേ ആ നായിൻ്റെ മോൻ്റെ സംസാരം കേട്ടില്ലേ? എൻ്റെ ഒരു കുത്തിനെ തന്നെ അവൻ തീർന്നു, അവൻ ഒന്നിനും ഇല്ല, അവന് പറഞ്ഞ പോലൊന്നും ഇല്ലടാ എന്നിട്ട് കൊന്നിട്ടാണ് ഈ പറയുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇവൻ്റെ അച്ഛനും അമ്മയും മുന്നിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഓർക്കണം. കേരളത്തിലെ എല്ലാ ജനങ്ങളും ഇത് അറിയണം. അതായത് ഈ പറയുന്ന കുറ്റവാളികൾക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ടാണ് അവരുടെ അച്ഛനും അമ്മയും വന്നിരിക്കുന്നത്. ഒരു കാരണവശാലും മക്കളുടെ ഉള്ളിലുള്ള വിഷമം കൊണ്ടോ അല്ലെ മക്കളുടെ ഉള്ളിലുള്ള പ്രതികാരം കൊണ്ടോ ചെയ്തൊരു വിഷയം ഇതിനെ പറയാൻ പറ്റത്തില്ല. അച്ഛൻ്റെ സഹായത്തോടു കൂടി ചെയ്തൊരു കൊലപാതകമാണ്. അച്ഛനാണ് നഞ്ചക്ക് മേടിച്ച് കൊടുത്തതെന്നുള്ള ന്യൂസിലും വന്നതാണ്. ഇത് പരിശീലിച്ചത് പിള്ളേർ യൂട്യൂബിൽ നോക്കിയിട്ടാണെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞിട്ടും അച്ഛനൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് മക്കൾക്ക്. കാരണം മക്കൾ വലിയൊരു കടമ്പ കഴിഞ്ഞിട്ട് ജയിലിൽ പോയിരിക്കുകയാണ്. അവർ തിരിച്ചു വരുമ്പോൾ അവർക്കൊരു വീര പര്യവേക്ഷണം കൊടുക്കാനായിട്ട് ഓപ്പൺ ജീപ്പുമായിട്ടൊക്കെയാണ് പോയത്. പക്ഷെ മൂഞ്ചിപ്പോയി. അത് അടപടലം മൂഞ്ചി എന്ന് തന്നെ പറയാം. ഇവന്മാർക്ക് കോടതിയിൽ നിന്ന് ജാമ്യം അനുവദിക്കരുത്. ഇവന്മാർ കുട്ടികളല്ല. ഇവന്മാർക്ക് പ്രായപൂർത്തിയാവുന്ന സമയത്ത് തൂക്കിലേറ്റാനുള്ള നിയമം വരണം. അതുവരെ അവിടെ കിടക്കണം. ഇവന്മാർ നരകിച്ച് കിടക്കണം. അല്ലാതെ ഇറച്ചിയും ചോറൊക്കെ തിന്ന് കൊഴുത്ത് കിടക്കാനല്ല ഞാൻ പറയുന്നത്. നരകിപ്പിക്കാവുന്നവരെ മാക്സിമം നരകിപ്പിക്കണം. ഇതേ സ്വാതന്ത്ര്യം ഇതേ അവകാശങ്ങളും ഉള്ള നാട്ടിലാണ് ഷഹബാസ് ജനിച്ചതും അവൻ ജീവിക്കാൻ ആഗ്രഹിച്ചതും. അവൻ പഠിക്കാൻ ആഗ്രഹിച്ച സ്കൂളിൽ നിന്ന് അവനെ ഇല്ലാണ്ടാക്കി. അവൻ ജീവിക്കാൻ ആഗ്രഹിച്ച ഭൂമിയിൽ നിന്ന് തന്നെ അവനെ ഇല്ലാണ്ടാക്കി. പിന്നെ സ്കൂളെന്ന് പറയണ്ടല്ലോ. എന്നിട്ടും അവരുടെ വീട്ടുകാരുടെ കടി അങ്ങോട്ട് തീരുന്നില്ല. ഷഹബാസിന്റെ കുടുംബത്തിനെ എങ്ങനെ ദ്രോഹിക്കണം എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോടു കൂടി വീട്ടുകാരും ഇറങ്ങിയിട്ടുണ്ട്. അതിനൊപ്പം സർക്കാരും അങ്ങ് കൂടെ നിൽക്കുകയാണ്. സർക്കാരിൻ്റെ മൗനം നമുക്കറിയാം. സർക്കാർ മൗനം പാലിക്കുന്നത് അവരുടെ ഒപ്പമാണെന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. അതായത് ഇരയാക്കപ്പെട്ട ആളുടെ കൂടെ അല്ല, അത് പ്രതിയാക്കപ്പെട്ട ആളുടെ കൂടെ. അപ്പോൾ അതിനുശേഷം ഇവരുടെ കൃത്യമായ ധാരണയുണ്ടായിരുന്നു, നമ്മളെ ആരും പോലീസ് പിടിക്കത്തില്ല, കൂട്ടത്തല്ലിൽ അടിയുണ്ടാക്കി ഒരാൾ മരിച്ചാലും നമുക്കൊരു പ്രശ്നം വരത്തില്ല. ഒരു സംഭാഷണം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആരാന്നൊന്നും ഞമ്മക്ക് ഓർമ്മല്ല. ഏതോ സൂര്യനും വർദ്ധനും അല്ല യാദവൊക്കെ ഉണ്ട് പറഞ്ഞെങ്കിൽ നമ്മളിന്ന് കുത്തു ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി സാക്സും. അപ്പൊ വേഗം വരിക കേട്ടോ എല്ലാരും. ഇനി നമ്മള് കുത്തിട്ടേ പോലെ ഞങ്ങള് കുത്തും എന്തായാലും. ധൈര്യം ആണുങ്ങൾ ആരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി.
എടാ, ഒരു ട്യൂഷനിൽ കയറിക്കാനേ ഇനി വേറെ ആവശ്യം ഉണ്ടാവില്ല. ട്യൂഷനിൽ കയറിക്കാൻ ആറ് മണിക്ക് വീട് പോലെ.
വരാൻ പറ്റുന്നോലോ വേഗം കൊടുത്ത് ഞങ്ങൾ അവിടെ ചെയ്യും. ഇന്ന് ഇന്ന് കുത്തിയിട്ടേ നമ്മൾ ഇവിടുന്ന് പോകും.
കണ്ടില്ലേ, അവൻ്റെ അച്ഛൻ്റെ പതിനാറിന് വിളിക്കുന്നതിൻ്റെ കൂട്ടാ വരാൻ പറ്റുന്നവർ വന്നോ, ഞങ്ങളിന്ന് കുത്തുമെന്ന്. ഈ വന്മാർക്ക് വേണ്ടിയിട്ടാണ് അവരുടെ അച്ഛനും അമ്മയൊക്കെ പുറത്തു പോയിട്ട് ഇറക്കാൻ ശ്രമിക്കുന്നതും അതേപോലെ തന്നെ സർക്കാർ സംരക്ഷണം കൊടുത്തിരിക്കുന്നതും. പരീക്ഷ എഴുതാനൊക്കെ സംരക്ഷണം കൊടുത്ത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷവും സർക്കാരിൻ്റെ വായിൽ ഒന്നുമില്ല. സർക്കാരിൻ്റെ വായിൽ പഴം വെട്ടിയിരിക്കുക, സർക്കാരിൻ്റെ വായിൽ പിരി വെട്ടിയിരിക്കുകയാണ്. കാരണം സർക്കാരിന് ഇത്രയും പിടിപാടുള്ള അല്ലെങ്കിൽ സർക്കാരിന് ഇത്രയും പേടിയുള്ള ആരാണ് ഇവ ഇവരുടെ കൂട്ടത്തിലുള്ളത്?
സർക്കാരിന് ഇത്ര പേടിക്കുന്ന എന്തിനാണ്? ഇരട്ടച്ചങ്കൻ എന്നൊക്കെ പറഞ്ഞാലും ഇരട്ടച്ചങ്കിൽ ബാക്കി ചങ്കൊക്കെ കൊണ്ട് പണയം വെച്ചിരിക്കുകയാണോ? സർക്കാരിനൊരു മൗനമാണല്ലോ, ഭയങ്കര മൗനമാണല്ലോ, ഒരു വാക്കുപോലും മിണ്ടുന്നില്ല. എന്തൊരു കഷ്ടമാണ്. ഒരു സിനിമ ഇറങ്ങിയപ്പോൾ അതിൻ്റെ പുറകെ പോയ നമ്മുടെ സർക്കാരാണ്. സിനിമയ്ക്ക് പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് കൊടുത്ത സർക്കാരാണ്. ഇവിടെ കൊലപാതകികൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നത് ഇതേ സർക്കാർ തന്നെയാണ്. അപ്പം നമുക്കിനി നാളെ എന്തെങ്കിലും സംഭവിച്ചാലും നമ്മുടെ ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു കാര്യത്തിൽ ഈ മൗനം തന്നെയായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. ഇതൊക്കെ ആരെങ്കിലുമൊക്കെ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ കുറ്റവാളികളുടെ ഈ ഒരു കാര്യം അതാരും അറിയാതെ പോവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കുറ്റവാളികൾ നാളെ കുറ്റവിമുക്തരാവുകയും അവർക്ക് നല്ല നടപ്പിന് വേണ്ടി കോടതി പുറത്തുവിടുകയും ചെയ്യും. അവന്മാർ ആസ്വദിച്ച് ജീവിക്കും. ആ ഷഹബാസിൻ്റെ കുടുംബം ഇതെല്ലാം കണ്ടുകൊണ്ട് അവർ കണ്ണീരലിഞ്ഞുകൊണ്ട് നടക്കണം. ഓരോ മക്കൾ സ്കൂളിൽ പോകുമ്പോഴും ആ അച്ഛൻ്റെ അമ്മയുടെ ഉള്ളിലുള്ള വിഷമം അത് തന്നെയായിരിക്കും. എൻ്റെ മോനും ഈ സമയത്ത് ഈ പ്രായത്തിൽ ഈ പോകേണ്ടതല്ലേ, സ്കൂളിൽ പോകേണ്ടതല്ലേ എന്നുള്ള വിഷമമായിരിക്കും അവരുടെ ഉള്ളിൽ. അവർ പോറ്റി വളർത്തിയൊരു കുഞ്ഞല്ലേ അവനും. ഷഹബാസിന് നീതി കിട്ടുന്നത് വരെ പുതിയ പുതിയ അപ്ഡേഷൻസ് വരുന്ന സമയം വരെയും ഞാൻ എന്തായാലും ഈ വീഡിയോ ആയിട്ട് മുന്നോട്ട് കാണും. ഇനി അപ്ഡേഷൻസ് വന്നില്ലെങ്കിലും ഞാൻ കുത്തിപ്പൊക്കലായിട്ട് പുറകെ ഉണ്ടാവും. ഷഹബാസിന് നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കുറ്റവാളികൾക്ക് തക്കതായ ശിക്ഷ കിട്ടട്ടെ. തൂക്കുകയറ് നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ ഇവന്മാർ നരയിക്കണം, ജയിലിൽ കിടന്ന് നരയിക്കണം, ജയിൽ എന്താണെന്ന് അറിയണം. അതിനുശേഷം പുറത്തിറങ്ങുമ്പോൾ ആരെങ്കിലും അങ്ങ് തീർത്ത് കളയണം. ഇതാണ് എൻ്റെ ആഗ്രഹം. അതെന്തായാലും നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്.